ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ ക്യാഷ് ബാക്ക് ഭാഗം പിന്നെ വാൾപേപ്പർ ഒട്ടിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുൾ കാണുക. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനാണ് നമ്മൾ ഒട്ടിക്കുന്നത്. നമുക്ക് ഷോപ്പിലും അതുപോലെ നമ്മളെ ബെഡ്റൂമിലും ലിവിങ് റൂമിലൊക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റിയ നല്ല നല്ലൊരു ഡിസൈനാണ്. നല്ല ഗോൾഡൻ ഷെയ്ഡിങ്ങുള്ള നല്ല ഡിസൈനാണ്. ഷോപ്പിലായതുകൊണ്ട് ലൈറ്റ് കളറ് അവർ പിന്നെ സെറ്റ് ചെയ്താണ്. നമുക്ക് ശരിക്ക് ബാക്ക്ഗ്രൗണ്ട് നല്ല ഡാർക്ക് കളറൊക്കെ വെച്ച് നല്ലൊരു ഉഷാറ് കളറാണ്. നല്ല ഗോൾഡൻ ഷെയ്ഡിങ്ങുള്ള കളറായതുകൊണ്ട് നല്ല അടിപൊളിയാവും ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് ആണെങ്കിൽ. പിന്നെ ഓഫീസുകൾ അതുപോലെ ഷോപ്പുകളൊക്കെ ആകുമ്പോൾ ആൾക്കാർ കൂടുതലും ലൈറ്റ് കളറാണ് ഓർഡർ ചെയ്യാറുള്ളത്. ആൾക്കാർ വരുമ്പോൾ കൂടുതൽ അട്രാക്റ്റ് കിട്ടണമെങ്കിൽ ലൈറ്റ് കളറാണ്. നമ്മൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ, രാത്രി ലൈറ്റൊക്കെ ഇടുമ്പോൾ ഒന്നുകൂടി ബ്രൈറ്റ്നസ് കിട്ടണമെങ്കിൽ ലൈറ്റ് കളറാണ് ഉഷാറാവുക. ശരിക്കും പറഞ്ഞാൽ വൈറ്റ് ബേസിൽ ലൈറ്റ് കളർ ഇടുമ്പോൾ വലിയ ഭംഗി ഉണ്ടാവില്ല. പക്ഷേ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് കളറൊക്കെ വരുമ്പോൾ ഔട്ടറായിട്ട് പല ഫ്രെയിം ചെയ്തിട്ടൊക്കെ ചിലർ ഫ്രെയിം ചെയ്തിട്ട് എൽ ഇ ഡി ലൈറ്റ് കൊടുക്കും. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. വാൾപേപ്പറിന് നല്ല എക്സ്പെൻസ് കുറച്ച് ചെയ്യണമെങ്കിൽ വാൾപേപ്പർ ഒട്ടിക്കുന്ന ഭാഗത്ത് രണ്ട് കോട്ട് പുട്ടിയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത്രയും പെർഫെക്റ്റ് കിട്ടണമെങ്കിൽ ലൈറ്റൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഡസ്റ്റ് ഇതൊന്നും കാണാതിരിക്കണമെങ്കിൽ നമുക്ക് പുട്ടി ഇടൽ ആവശ്യമാണ്. പുട്ടിയിട്ടൊരു പ്രൈമർ അടിക്കൽ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചുമരുമ്മേ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കോട്ട് പ്രൈമർ അടിച്ചിട്ട് അതിൽ വേണമെങ്കിൽ നമുക്ക് വാൾപേപ്പർ ഒട്ടിക്കാം.
സാധാരണക്കാരെ വീട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ ആ ചുമരിൽ തന്നെ നമുക്ക് വാൾപേപ്പർ ഒട്ടിച്ചാൽ മതി. അത്യാവശ്യം തിക്നെസ്സിൽ വാൾപേപ്പർ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ വാൾപേപ്പർ ആയാൽ മതി. ഏഹ് മറ്റേ ലോക്കൽ ഒട്ടിക്കുമ്പോഴാണ് പിന്നെ നമുക്ക് പ്രൈമറിൻ്റെ ഒക്കെ ആവശ്യം വരുന്നത്. നമ്മൾ എവിടെയാണ് വാൾപേപ്പർ ചെയ്യുമ്പോൾ ഒരു ആറ് വർഷം ഗ്യാരണ്ടിയോടെ ചെയ്ത് കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം ഗമ്മൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മളെ ക്ലൈമാറ്റിനനുസരിച്ചുള്ള ഗം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വാൾപേപ്പർ ചെയ്ത് കൊടുക്കുന്നത്, ഒരിക്കലും പോരാത്ത രീതിയിൽ. സാധാരണ നമ്മുടെ നാട്ടിൽ വരുന്ന വാൾപേപ്പറിൻ്റെ സൈസ് അമ്പത് സെൻറ്റിയൊക്കെയാണ് വീതി വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു പത്ത് പത്ത് ചുമരിൽ ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് ജോയിൻ്റൊക്കെ വരും. പക്ഷെ നമ്മൾ ജോയിൻ്റൊന്നും അറിയാത്ത രീതിയിലാണ് അതിൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, ജോയിൻറ്റ് പൊളിഞ്ഞു വരാത്ത രീതിയിൽ. നിങ്ങളെ പുതിയ വീട്, അതുപോലെ പിന്നെ ഓഫീസ് റൂം, അതുപോലെ കല്യാണ ഫംഗ്ഷൻ, നിങ്ങളെ മറ്റേ മണിയറ വർക്ക്, അങ്ങനെയുള്ള വർക്കുകൾക്ക് എന്നെ സമീപിക്കുക, എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഏത് ഭാഗം? നല്ല ഭാഗം, നല്ല ഭാഗം കേട്ടോ. മേൽഭാഗം ഏതാ?
ഇതാ മേൽഭാഗം. അപ്പോൾ നല്ല ഭാഗം ഏതാ? ഇതല്ലേ, ഇതല്ലേ ഈ ഭാഗം നല്ല നല്ല ഭാഗം അല്ലേ? ആ അല്ല, നല്ല എൻ്റെ അടുത്തുള്ള നല്ല ഭാഗം. അപ്പോൾ മേൽഭാഗം ഏതാ? അത് മേൽഭാഗം. ആ, അപ്പോൾ ഈ ഭാഗം നല്ല ഭാഗം. ആ, ഓക്കെ ഓക്കെ. ആ മേൽഭാഗമല്ലേ? മാർക്ക് നോക്കാം. അപ്പോൾ നല്ല ഭാഗത്താണ് വേണ്ടത്. അപ്പോൾ ഇതാ വേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരെല്ലാം വീട് വെക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ബെഡ്റൂം എല്ലാം ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം.